നിയമം തോൽക്കുന്നിടത്ത് ഇതുപോലൊരച്ഛൻ ജയിക്കുന്നു. മലപ്പുറം മഞ്ചേരി ചാരങ്കാവ് ചേണോട്ടുകുന്നിൽ ശങ്കരനാരായണന് കൃഷ്ണപ്രിയ എന്നൊരു മകളുണ്ടായിരുന്നു. രണ്ട് ആൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും ജനിച്ച ഏക മകൾ. അച്ഛന്റെയും അമ്മയുടെയും പൊന്നോമനയായി, ഏട്ടന്മാരുടെ പ്രിയ അനിയത്തിക്കുട്ടിയായി പതിമൂന്ന് വയസ്സുവരെ ജീവിക്കാനേ അവൾക്ക് യോഗമുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒൻപതിന് സ്കൂൾ വിട്ടുവരുന്ന വഴി കൃഷ്ണപ്രിയയെ അയൽവാസിയായ എളങ്കൂർ ചാരങ്കാവ് കുന്നുമ്മൽ മുഹമ്മദ് കോയ എന്നയാൾ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. അതും അച്ഛന്റെ കൂട്ടുകാരൻ. പോലീസുകാർക്കും നാട്ടുകാർക്കും അതൊരു സാധാരണ കേസായിരുന്നു, ഒരാൾക്കൊഴികെ. ശങ്കരനാരായണൻ ഒരു തുള്ളി കണ്ണീര് പൊഴിച്ചില്ല, പ്രതികരിക്കാനും പോയില്ല. പക്ഷെ ഉള്ളിൽ ചില കടുത്ത തീരുമാനമെടുത്തിരുന്നു. കൃഷ്ണപ്രിയ മരിച്ച ശേഷം മകളോടൊത്ത് കിടന്നുറങ്ങിയ ആ കിടക്കയിൽ പിന്നീടൊരിക്കലും ആ അച്ഛൻ കിടന്നുറങ്ങിയില്ല. മകൾ മരിച്ച വിഷമത്തിൽ അദ്ദേഹം താടിയും മുടിയും നീട്ടി വളർത്തി. മകളെ പിച്ചിച്ചീന്തിയവൻ മരിച്ചു വീഴും വരെ സദാ തോക്ക് താഴെ വയ്ക്കാതെ നടന്നു. അതുവരെ ഉറങ്ങിയിട്ടില്ല. ജാമ്യത്തിലിറങ്ങിയ പ്രതി രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് കൊല്ലപ്പെട്ടതോടെ കൃഷ്ണപ്രിയയുടെ ഓമനത്തമുള്ള കുഞ്ഞുമുഖവും ഒപ്പം നിസ്സഹായനായ ഒരു അച്ഛനും നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. മുഹമ്മദ് കോയ വെടിയേറ്റ് മരിച്ചുവെന്ന വാർത്തയും ഇതേ തുടർന്ന് ശങ്കരനാരായണൻ പോലീസിന് കീഴടങ്ങിയ വാർത്തയും ഞെട്ടലോടെയാണ് നാം കേട്ടത്. നിസ്സഹായനായ അച്ഛനിൽ നിന്നും ശങ്കരനാരായണൻ ഹീറോ പരിവേഷത്തിലേക്ക് മാറിയത് വളരെ പെട്ടെന്നാണ്. മഞ്ചേരി സെഷൻസ് കോടതി ശങ്കരനാരായണനെയും മറ്റു രണ്ടുപേരെയും ജീവപര്യന്തത്തിന് ശിക്ഷിച്ചെങ്കിലും ജനങ്ങളുടെ കോടതി ആ അച്ഛനെ വെറുതെ വിട്ടിരുന്നു. പിന്നീട് നീതിദേവതയും കണ്ണു തുറന്നു. ശങ്കരനാരായണനെ രണ്ടായിരത്തിയാറ് മെയ് മാസം തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു. കോടതിയുടെ മാനുഷിക മുഖം മലയാളി കണ്ട ദിവസങ്ങളിൽ ഒന്നായിരുന്നു അത്. മൃതശരീരം വീണ്ടെടുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി, ക്രിമിനൽ സ്വഭാവമുള്ള പ്രതിക്ക് മറ്റു ശത്രുക്കളും ഉണ്ടാകും, അവരായിരിക്കാം കൃത്യം നിർവഹിച്ചത് തുടങ്ങിയ അപൂർവ വാദമുഖങ്ങൾ. കന്നുകാലികളെ വളർത്തിയായിരുന്നു ശങ്കരനാരായണൻ കുടുംബം പോറ്റിയിരുന്നത്. ഇന്നും കാലികൾ മേയുന്ന പറമ്പിന്റെ ഒരു കോണിൽ കൃഷ്ണപ്രിയ എന്ന മകൾ അഭിമാനത്തോടെ ഉറങ്ങുന്നുണ്ടാകും. ഇത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നിയമം ജയിക്കണം. ഇല്ലെങ്കിൽ ഇനിയും ശങ്കരനാരായണന്മാർ ജനിച്ചുകൊണ്ടേയിരിക്കും.